പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേരള ഗ്രാമീണ ബാങ്കിനെ കുറിച്ചിട്ടും പിന്നെ ഗ്രാമീണ ബാങ്ക് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പഠിക്കുന്നത്. കേരള ഗ്രാമീണ ബാങ്ക് നമുക്ക് എന്നും എക്സാമുകളിൽ കാണപ്പെടുന്ന ഒരു മാർക്ക് വരുന്ന ഒരു ഭാഗമാണ്. ഒന്നുമില്ലെങ്കിൽ കേരള ഗ്രാമീണ ബാങ്ക് സ്ഥാപിതമായ വർഷം ഏതാണ്, അല്ലെങ്കിൽ കറണ്ട് അഫിയറിന്റെ മേഖലയിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്, ആരാണ് കേരള ഗ്രാമീണ ബാങ്കിന്റെ സിഇഒ. ഇന്നത്തെ ഒരു എക്സാം ഒരു നമ്മൾക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കേരള ബാങ്കിനെ ഗ്രാമീണ ബാങ്കിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പൊ നമ്മൾ ആ രീതിയിലുള്ള ഒരു ക്ലാസ്സിലേക്കാണ് പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ കമന്റ് കൂടിയിട്ടൊന്ന് അഭിപ്രായം രേഖപ്പെടുത്താൻ പ്രത്യേകം ഞാൻ പറയുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഗ്രാമീണ ബാങ്ക് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യയില് ഇന്ത്യയില് പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ ബാങ്കിംഗ് പ്രവർത്തനം ഊർജിതമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രൂപം കൊണ്ടതാണ് ഗ്രാമീൺ ബാങ്ക്. എന്താണ് ഇന്ത്യയിലെ ഗ്രാമീൺ ഗ്രാമം, അത് മനസ്സിലാക്കുക ആദ്യം. ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ ബാങ്കിംഗ് പ്രവർത്തനം ഊർജിതമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രൂപം കൊണ്ടതാണ് ഗ്രാമീണ ബാങ്ക്. ആ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എന്നുള്ളത് മനസ്സിലാക്കിയോ? മനസ്സിലാക്കി. ഏത് കമ്മിറ്റിയുടെ ഇതിന് ഗ്രാമീണ ബാങ്ക് രൂപപ്പെടാൻ കാരണമായ കമ്മിറ്റി ഏതെന്ന് ചോദിച്ചാൽ നരസിംഹം കമ്മിറ്റിയാണ്. ഏതാണ്? നരസിംഹം കമ്മിറ്റി. നരസിംഹം കമ്മിറ്റിയാണ് ഗ്രാമീണ ബാങ്ക് രൂപപ്പെടാൻ കാരണമായത്. ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇപ്പൊ ഗ്രാമീൺ ബാങ്ക് പറയുമ്പോൾ നമ്മൾ കേരളം ആസ്ഥാനമായിട്ടല്ല പഠിക്കുന്നുണ്ട് അല്ലേ, അത് മൊത്തം നമ്മുടെ ഇന്ത്യയിൽ മൊത്തം നിൽക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ആ പോയിന്റ് അവിടെ എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന എന്നാണ് നമ്മൾ പഠിച്ചത്, കേരളത്തിലെ എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ ബാങ്കിങ് പ്രവർത്തനം ഊർജിതമാക്കാൻ എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്ക്, ഇപ്പൊ നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ എക്സാം ഹാളിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കേരളം തന്നെ തിരഞ്ഞെടുക്കില്ലേ? അല്ല അല്ലെ. ഏതാണ്? ഉത്തർപ്രദേശാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകൾ ഉള്ളത് എവിടെയാണ്? ഉത്തർപ്രദേശ്. എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ആദ്യത്തെ ഗ്രാമീണ ബാങ്ക് എവിടെയായിരുന്നു വന്നത്? മൊറാദാബാദ്, ഉത്തർപ്രദേശ് തന്നെ കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകൾ ഉള്ളത് ഉത്തർപ്രദേശാണ്.
ആദ്യത്തെ ഗ്രാമീണ ബാങ്ക് വന്നതും ഉത്തർപ്രദേശ് തന്നെയാണ്. ഉത്തർപ്രദേശിലെ എവിടെയാണ് വന്നത്? മൊറാദാബാദ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഗ്രാമീണ ബാങ്കിനെ കുറിച്ച് അടിസ്ഥാനമായ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയിലെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് വന്നേ, ഒന്നുകൂടി ഒപ്പം റിവൈസ് ചെയ്ത് വന്നേ. ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ ബാങ്കിംഗ് പ്രവർത്തനം ഊർജിതമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രൂപം കൊണ്ടതാണ് ഗ്രാമീണ ബാങ്ക്. ഗ്രാമീണ ബാങ്ക് വരാൻ കാരണമായ കമ്മിറ്റി ഏത് എന്ന് ചോദിച്ചാൽ നരസിംഹം കമ്മിറ്റിയാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകൾ ഉള്ളത് ഉത്തർപ്രദേശാണ്. ആദ്യമായി വന്ന ഗ്രാമീൺ ബാങ്കും ഉത്തർപ്രദേശിൽ തന്നെയാണ്. ഉത്തർപ്രദേശിലെ എവിടെയാണ്? മൊറാദാബാദ് ആണ്. മൊറാദാബാദ്. ഇതിന് ചോദിച്ചാൽ മനസ്സി മറക്കില്ലല്ലോ. ഇനി എന്താണ് കേരള ഗ്രാമീണ ബാങ്ക്? ഗ്രാമീൺ ബാങ്ക് നമ്മൾ നേരത്തെ പഠിച്ചു, അത് മൊത്തം ഇന്ത്യയിൽ വെച്ച് കണക്കാക്കി നോക്കിയപ്പോ. ഇനി നമ്മൾ നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്കിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇപ്പൊ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം എട്ടാം തീയതിയാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും രണ്ടായിരത്തി പതിമൂന്ന് എന്നുള്ളത് നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് നമുക്ക് മനസ്സിലാ മനസ്സിലാക്കി വെക്കാം. പക്ഷെ നാല് ഓപ്ഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ട് ജൂൺ സെപ്റ്റംബർ പറഞ്ഞിട്ട് തന്നാൽ നമ്മൾ അവിടെ ഒന്ന് കറങ്ങും അല്ലേ? അപ്പം ജൂലൈ എട്ട് എന്നുള്ളതിനെ എന്ത് ചെയ്യാ, മനസ്സിലാക്കി മനസ്സിലാക്കി ഒരു നാല് പ്രാവശ്യം മൈൻഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം എട്ടാം തീയതിയാണ് കേരള ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നത്. ആ ഭാഗമൊക്കെയാണോ? ആസ്ഥാനം എവിടെയാണ്? മലപ്പുറമാണ്. എവിടെയാണ് ആസ്ഥാനം? മലപ്പുറം. സ്പോൺസർ ചെയ്തത് ആരാണ്? സ്പോൺസർ ചെയ്യുന്നത് കേരള ഗ്രാമീണ ബാങ്കിന് സ്പോൺസർ ചെയ്യുന്നത് കാനറ ബാങ്ക് ആണ്. കാനറ ബാങ്ക് ആണ് സ്പോൺസർ ചെയ്യുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് കേരള ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഏഴിനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. സ്പോൺസർ ചെയ്യുന്നത് ഫെഡറൽ ബാങ്ക് ആണ്. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നാലേ നമ്മൾ അവിടെ ഒന്ന് തിരിയില്ലേ? തിരിയാൻ പാടോ? തിരിയാൻ പാടില്ല. സ്പോൺസർ ചെയ്യുന്നത് കാനറ ബാങ്ക് ആണ്. നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കും ലയിച്ചിട്ടാണ് കേരള ഗ്രാമീണ ബാങ്ക് രൂപപ്പെട്ടത്. നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കും ലയിച്ചിട്ടാണ് കേരള ഗ്രാമീണ ബാങ്ക് രൂപപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീണ ബാങ്ക് ഏത് എന്ന് ചോദിച്ചാൽ അത് കേരള ഗ്രാമീണ ബാങ്കാണ്. ഇന്ത്യയിലെ, ഇവിടെ ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്ക്.
കേരളത്തിന്റെ, ഇപ്പൊ നമ്മൾ നേരത്തെ ഗ്രാമീണ ബാങ്ക് എന്താണെന്ന് പഠിച്ചു. അങ്ങനെ ഗ്രാമീണ ബാങ്കൊക്കെ ഓരോരോ സംസ്ഥാനങ്ങളിലൊക്കെ വന്നു, അങ്ങനെ വന്നു. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലെത്തിയപ്പോഴാണ് ഗ്രാമീണ ബാങ്ക് എന്ത് ചെയ്തത്? രൂപപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീണ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകൾ ഉള്ളത് എവിടെയെന്ന് പഠിച്ചു? ഉത്തർപ്രദേശിലാണെന്ന് നേരത്തെ പഠിച്ചു വന്നു അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലുത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്കാണ്. കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന ആപ്തവാക്യമുള്ള ബാങ്ക് അല്ലെ? കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന ആപ്തവാക്യമുള്ള ബാങ്കാണ് ഏത്? കേരള ഗ്രാമീണ ബാങ്ക്. കേരള ഗ്രാമീണ ബാങ്കിന്റെ സിഇഒ പഠിച്ചോളൂ കേട്ടോ, കറണ്ട് അഫയർ ആണ്, ജോർട്ടി എം ചാക്കോ. വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആണ്. സിഇഒ ആരാണ്? ജോർട്ടി എം ചാക്കോ. ഇനി ഈ കേരള ഗ്രാമീണ ബാങ്കിലേക്ക് എങ്ങനെയൊക്കെയാണ് അത് ഓരോരുത്തരുടെ വിഹിതം എങ്ങനെയാന്ന് ചോദിച്ചാൽ, ആദ്യം ഒരു ഒരു ബാങ്ക് തുടങ്ങുന്ന സമയത്ത് അതിൽ ഇത്രത്തോളം ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഓരോരോ കാര്യങ്ങളുണ്ടാവും, അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും. അതില് Government of India hold holds the majority എത്ര ശതമാനമാണ്? അമ്പത് ശതമാനവും കാനറ ബാങ്കിന്റെ മുപ്പത്തഞ്ച് ശതമാനവും പിന്നെ സ്വന്തം ഉത്തരവാദിത്വം ഉണ്ട് അല്ലെ, റെസ്പെക്റ്റീവ്ലി എങ്ങനെയാണ്, എത്രയാണ്? പതിനഞ്ച് ശതമാനവും. അപ്പൊ എത്രയായി? നൂറ് ശതമാനമായില്ലേ? Government of India holds the majority അമ്പത് ശതമാനവും കാനറ ബാങ്ക് മുപ്പത്തി അഞ്ച് ശതമാനവും റെസ്പെക്റ്റീവ്ലി പതിനഞ്ച് ശതമാനവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് കേരള ഗ്രാമീണ ബാങ്കിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടത്. ഒന്നും കൂടി ഒപ്പം പറഞ്ഞു വരിക, ഒന്ന് മനസ്സിനൊന്ന് ആലോചിച്ച് ഒന്ന് ഒന്ന് ഈ കേരള ഗ്രാമീണ ബാങ്കിനെ കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കിക്കേ. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിനാണ് ജൂലൈ ജൂലൈ എട്ടിനാണ് നിലവിൽ വന്നത്. ആസ്ഥാനം മലപ്പുറമാണ്. സ്പോൺസർ ചെയ്യുന്നത് കാനറ ബാങ്കാണ്. നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കും ലയിച്ചുണ്ടായതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീണ ബാങ്കാണ് കേരള ഗ്രാമീണ ബാങ്ക്. കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന ആപ്തവാക്യമുള്ള ബാങ്കാണ്. കേരള ബാങ്കിന്റെ സിഇഒ ജോർട്ടി എം ചാക്കോ ആണ്. Government of India holds the majority എത്ര ശതമാനമാണ്? അമ്പത് ശതമാനമാണ്. കാനറ ബാങ്കിൻ്റെത് മുപ്പത്തഞ്ച് ശതമാനവും റെസ്പെക്റ്റീവ്ലി പതിനഞ്ച് ശതമാനവുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു മാർക്ക് നേടേണ്ട ഭാഗം നിങ്ങൾക്ക് ഇവിടെയുണ്ട്. ഇങ്ങനെയുള്ള ഏരിയസ് ഒക്കെ നിങ്ങൾക്ക് തരാട്ടോ. വഴി വഴിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ നിങ്ങൾ തരാം. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ എൽ ഡി സി ബേസ് ചെയ്തിട്ട് ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ട് മാർക്കാക്കിയിട്ട് മാറ്റാനാക്കി ശ്രമിക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയിട്ടാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതോടുകൂടി അമ്പത് ക്വസ്റ്റ്യൻ പേപ്പറായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അമ്പത് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ചർച്ച ചെയ്തു പോകണം. നമുക്ക് ഇനിയും ടെക്നിക്കൽ എക്സാമുകളിലേക്ക് ക്വസ്റ്റ്യൻ പത്തിരുപത് ക്വസ്റ്റ്യൻ വെച്ചിട്ടൊക്കെ വരാറുണ്ടല്ലേ, അതൊക്കെ ഇട്ട് തരാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതെല്ലാം ഇട്ട് തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ ഊർജ്ജമാണ്, നിങ്ങളുടെ പ്രചോദനവും നിങ്ങളുടെ സപ്പോർട്ടുമാണ് നമ്മുടെ ഓരോരോ പുതിയ ക്ലാസ്സിലേക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത് തന്നെ. അത് എൻ്റെ ഒരു ഉണർവോ ഒന്നുമല്ല, അതെല്ലാം നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രചോദനം തന്നെയാണ്. വീണ്ടും ഇനിയും വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഒരുപാട് നന്ദി.